ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. Sreshtam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷമുണ്ട് കൺസൾട്ടേഷന് വരുമ്പോൾ ജ്യോതിഷത്തെക്കുറിച്ചുള്ള ജ്ഞാനമുള്ളവരാണ്, ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ജ്ഞാനം ഉള്ളവർ വരുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ശാസ്ത്രം, ജ്യോതിഷം എന്നുള്ള ഈ ശാസ്ത്രം ശരിയായ ദിശയിലേക്ക് പോകണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരിലും എത്തണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ചാനലിന്റെ ഉദ്ദേശവും. അപ്പൊ എന്ത് സംഭവിക്കുന്നില്ല, നമ്മൾ പറ്റിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ചോദിക്കുകയാണ്, അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, ആ ഗ്രഹത്തിന്റെ പ്ലേസ്മെന്റ് ഇങ്ങനെ ആയതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിന് വളരെ സന്തോഷം തോന്നാറുണ്ട് എന്നുള്ളതാണ്. ആ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പൊ ബേസിക് ആയിട്ടുള്ള ഒരു ജ്ഞാനം ഈ ശാസ്ത്രത്തിൽ ഉണ്ടാവുമ്പോൾ അത് നമുക്ക് ഒരു ശരിയായിട്ടുള്ള ഒരു ഗൈഡൻസ് ആയിട്ട് നമുക്ക് ഈ ശാസ്ത്രത്തെ ഉപയോഗിക്കാം, അതിന് ഉതകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നിങ്ങളുടെ ജാതകത്തിൽ ശനി ശുഭനാണോ അശുഭനാണോ എന്നിങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പൊ അതിൽ നമുക്ക് ആദ്യം മനസ്സിലാക്കുന്നതിന് മുമ്പ് ശനീശ്വരൻ എന്ന് പറയുന്നത് തന്നെ കർമ്മകാരകനാണ്. പത്താം ഭാവമാണ് കർമ്മഭാവം എന്ന് പറയുന്നത്, പത്താം ഭാവമാണ്. അപ്പൊ അതിൽ രണ്ട് കാരകന്മാരാണുള്ളത്, ഒന്ന് സൂര്യനും ഒന്നും ഒന്ന് ശനിയുമാണ്. അപ്പൊ ശനിക്ക് അത്രയ്ക്കും പ്രാധാന്യമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് മരണകാരകനാണ്. അപ്പൊ നമ്മുടെ മരണം നിശ്ചയിക്കുന്നതും ശനി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എന്നുള്ളതാണ്. അപ്പൊ കൂടുതലും ജാതകങ്ങൾ പരിശോധിച്ച് വരുമ്പോൾ അതിൽ നിന്നുള്ളൊരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ശനി മോശപ്പെട്ട ഒരു പ്ലേസ്മെന്റിലാണെങ്കിൽ അവർക്ക് കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവർ പാസ്റ്റ് ചെയ്തിട്ടുള്ള തിന്മകളായിരിക്കാം എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ശനി, രാഹു തുടങ്ങിയവ മുഴുപാപന്മാർ എന്ന ഘട്ടത്തിൽ വരുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ശനി മോശമായിട്ട് വരുന്നത് എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ പൂർവ്വജന്മത്തില് അതിലെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് ഭാവത്തിലാണോ ശനി നിൽക്കുന്നത് ആ ഭാവത്തിൽ നമ്മൾ ഒരിക്കലും അഹങ്കാരം കാണിക്കരുത് എന്നുള്ളതാണ്. അപ്പൊ ഈ ശനീശ്വരനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആ ഒരു ശനി എന്തുകൊണ്ടാണ് മുടന്തനായത് എന്നൊരു പല പുരാണ കഥകൾ പറയുന്നുണ്ട്. അതിലൊരു കഥ എന്ന് പറയുന്നത് ലങ്കേശ്വരനായ രാവണന്റെ കാര്യമാണ്. ഇപ്പൊ രാവണൻ എന്ന് പറയുന്നത് സകലജ്ഞാനിയാണ്, ജ്യോതിഷ പണ്ഡിതനാണ്, സാമവേദജ്ഞനാണ്, എല്ലാ ശാസ്ത്രങ്ങളും കലക്കി കുടിച്ചിട്ടുള്ള ഒരാളാണെന്ന് പറയാം അല്ലേ? അപ്പൊ അതിലൊന്നും യാതൊരു സംശയവും ഇല്ല. അത്രയും പണ്ഡിത ശ്രേഷ്ഠ വിഭാഗത്തിൽ തന്നെ വരുന്ന ഒരാൾ തന്നെയാണ് ലങ്കേശ്വരനായ രാവണൻ. അപ്പൊ രാവണന് ഒരു കുഞ്ഞ് ജനിക്കാൻ പോവാണ്. ധാരാളം ഭാര്യമാരുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യത്തെ സന്താനം അതും പട്ടമഹിഷിയായിട്ടുള്ള മണ്ഡോദരിക്ക് ജനിക്കാൻ പോകുന്ന ഒരു കുഞ്ഞ് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ധാരാളം ഒരു സ്വപ്നങ്ങളുണ്ടാവും ഒരു അച്ഛൻ എന്ന നിലയിൽ. അപ്പൊ ജ്യോതിഷമൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആളുമാണല്ലോ. അപ്പൊ എന്ത് ചെയ്യാണ്, ആ കുഞ്ഞിന്റെ ജനന സമയം എന്ന് പറയണത് കറക്റ്റ് ഒരു എല്ലാ ഗ്രഹങ്ങളും കറക്റ്റ് പ്ലേസ്മെന്റിൽ വേണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. അങ്ങനെ എല്ലാ ഗ്രഹങ്ങളെയും തന്റെ വരുതിയിൽ വരുത്തി എന്നുള്ളതാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു, ആ ജനനത്തിന് തൊട്ട് മുമ്പായിട്ട് ശനി മാത്രം പതിനൊന്നിലാണ് ശനിയെ നിർത്തിയിരിക്കുന്നത്. അപ്പൊ ശനി എന്ത് ചെയ്യാണ്, പന്ത്രണ്ടിലേക്കൊന്ന് കാലുവെച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്ത് സംഭവിച്ചു, ആ മകന് മരണം എന്നുള്ളത് ഉറപ്പായി. അല്ലെങ്കിൽ ആ പതിനൊന്നിൽ നിന്നിട്ട് ആ രാവണൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ പ്ലേസ്മെന്റ് ആണ് എല്ലാ ഗ്രഹങ്ങൾക്കും എങ്കിൽ ഒരിക്കലും മരണവും ഉണ്ടാവില്ല മേഘനാഥന്. അപ്പൊ ശനി എന്ത് ചെയ്യാണ്, ലാസ്റ്റ് മൊമെന്റ് ഒന്ന് ഇത്. അപ്പൊ അതിന് ദേഷ്യം വന്ന് കാല് കാലിൽ കുറെ പ്രഹരേൽപ്പിക്കുകയും ലങ്കയില് തടവിൽ പാർപ്പിച്ചു. അതിനുശേഷം ഹനുമാൻ സ്വാമി സീത അന്വേഷണത്തിനായിട്ട് വരുമ്പോഴാണ് ആ തുറങ്കിൽ വിമോചനം കൊടുക്കുന്നത്. അതുകൊണ്ട് ശനീശ്വരന്റെ ദോഷം നമുക്ക് തട്ടാതിരിക്കാൻ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കണം എന്നൊക്കെ അങ്ങനെ പുരാണ കഥകൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ കഥകളിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, നമ്മുടെ പൂർവജന്മ പാപത്തിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ടുള്ള പനിഷ്മെന്റ് തന്ന് നമ്മളെ നല്ല രീതിയിലേക്ക് ഉയർത്തുക എന്ന ദൗത്യമാണ് ആര് ചെയ്യുന്നത്, ശനീശ്വരൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ശനീശ്വരനെ പേടിക്കേണ്ടതുണ്ടോ? ഇല്ല. അപ്പൊ ജന്മശനി ആയിക്കോട്ടെ അഷ്ടമശനി ആയിക്കോട്ടെ, എന്താണ് ചിന്തിക്കേണ്ടത്? നമ്മൾ ചെയ്തിട്ടുള്ള പൂർവജന്മ പാപത്തിനനുസരിച്ച് അതിന്റെ കാഠിന്യം കൂടിയും കുറഞ്ഞും ഇരിക്കും എന്നുള്ളതാണ്. അപ്പൊ സച്ചിന്തകളോടുകൂടെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പോംവഴി. കാരണം എന്താണ്, ആത്മാവിന് നാശം ഉണ്ടാവുന്നില്ല. അത് വസ്ത്രം മാറുന്നത് പോലെ മാറിക്കൊണ്ടിരിക്കുന്ന ഓരോ ശരീരം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ നല്ല ചിന്തകള് സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതം. നെഗറ്റീവ്സ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ശനിയെ ഭയപ്പെടേണ്ടതില്ല. ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ ഗ്രഹനിലകളിൽ എങ്ങനെയാണ് ശനിയുടെ പൊസിഷൻ നന്നായിട്ടുണ്ടാവുക എന്നുള്ളത് നോക്കാം. അപ്പൊ ശനി എന്ന് പറയുന്നത് ഇവിടെ ഉച്ചം സംഭവിക്കുന്നത്, ഇതെല്ലാം വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ശനിക്ക് ഉച്ചം സംഭവിക്കുന്നത് തുലാം രാശിയിലാണ്. അതുപോലെ മകരം, കുംഭം തുടങ്ങിയിട്ടുള്ള രണ്ട് രാശികളാണ് സ്വക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെന്ന് പറയണത് ഈ രണ്ട് ഭാവങ്ങൾ എന്ന് പറയുന്നത്, അതായത് മിഥുനം, കന്നി എന്ന് പറയുന്നതും ശുക്രന്റെ രണ്ട് വീടുകളായിട്ടുള്ള എടവം, തുലാം, ഇതിലൊക്കെ തന്നെ എന്താണ് ശനിയുടെ ഫ്രണ്ട്സ് ആണ് ആര്, ബുധനും ശുക്രനും. അപ്പൊ ഇവിടെയൊക്കെ ശനിക്ക് നിൽക്കുന്നത് ഇഷ്ടമാണ്. ശനിയുടെ പ്ലേസ്മെന്റ് ഇവിടെയൊക്കെ മോശം മോശമായിട്ടുള്ള അനുഭവങ്ങൾ തരില്ല എന്നുള്ളതാണ്.
ഇവിടെ എന്ത് സംഭവിക്കുന്നു? മേടത്തില് ശനിക്കിരിക്കാൻ ഇഷ്ടമല്ല, നീചമാണ്. അതുപോലെ തന്നെ ചൊവ്വയുടെ വീടായിട്ടുള്ള വൃശ്ചികത്തിൽ ഇരിക്കാനും ശനിക്ക് ഇഷ്ടമല്ല. ഈ രണ്ട് ഭാവങ്ങൾ ഗുരുവിന്റെ ഭാവങ്ങളാണ് അല്ലെ, ഗുരുവിന്റെ രാശികളാണ്. മീനം, ധനു തുടങ്ങിയിട്ടുള്ള രണ്ട് രാശികളിൽ ശനി കുഴപ്പമില്ലാതെ, കാരണം എന്താണ്, ഇതൊരു ധർമ്മരാശിയാണല്ലോ. മീനമാണ്, ധനുവാണ് ഫസ്റ്റ്, സെക്കൻഡ് മീനം രാശിയാണ്. അപ്പൊ ഒരു ധർമ്മരാശിയായതുകൊണ്ട് കൂടുതൽ പാപത്വമൊന്നും ചെയ്യാതെ കുറച്ച് സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന രണ്ട് രാശികളായിട്ട് ഇതിനെ പറയാന്നുള്ളതാണ്. ശനി എവിടെ ഇരിക്കരുത് കൂടുതലായിട്ടും? ഇതാണ് ശനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സ്ഥലം, ചിങ്ങം അല്ലെ. നമ്മൾ ഓൾറെഡി കഥ മനസ്സിലാക്കിയിട്ടുണ്ട് സൂര്യനും ശനിയും തമ്മിൽ. അപ്പോൾ ഏറ്റവും വളരെ പാപി എന്നുള്ള പാപത്വം കൂടുതലായിട്ടുള്ള ഒരു പ്ലേസ്മെന്റ് ശനിയുടെ എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. അതുപോലെ തന്നെ കർക്കിടകത്തിൽ ശനിക്കിരിക്കുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല എന്നുള്ളതാണ്. ഇത് ഓരോ ലഗ്നത്തിനനുസരിച്ചിട്ട് കുറെ കാര്യങ്ങൾ, കാരണം രാജയോഗാധിപതിയൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. അപ്പൊ അതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. ഇതൊരു ബേസിക് റൂളാണ്. അപ്പൊ ഇത്രയും പ്ലേസ്മെന്റ് എങ്ങനെ ഉണ്ടാവും ശനിയുടെ എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത് ശനിയെ കുറിച്ച് അറിയുമ്പോൾ. നമ്മൾ നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ശനി ഇവിടെ സ്വക്ഷേത്ര ഫലവാനാണ്. അപ്പൊ ശനിക്ക് നല്ല ഫലം ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലെ. അപ്പൊ അത് നല്ലതാണോ? അപ്പൊ ശനി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു തമോ ഗ്രഹമാണ്. എന്താണ് ഇതിലൊക്കെ സംഭവിക്കുന്നത്? എങ്ങനെയായി മാനവരാശികൾക്ക് ഇപ്പൊ ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു മൂഢത്വമാണ് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ എന്താണ് ഇവിടെയൊക്കെ നമ്മൾ ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാനുള്ളത്? ശനി എന്ന് പറയുന്നത് ഒരു ഇരുണ്ട ഗ്രഹമാണ്. ഏറ്റവും ദൂരെ അല്ലെ, ഭൂമിയിൽ നിന്ന് ഏറ്റവും അങ്ങ് അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. അപ്പൊ അതിന്റെ രശ്മികൾ എന്ന് പറയുന്നത് കരിനീല നിറം അല്ലെങ്കിൽ ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് എന്ന് തന്നെ പറയാം, ആ നിറത്തിലുള്ള രശ്മിയാണ് ഭൂമിയിലേക്ക് പുറപ്പെടുവിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അത് നെഗറ്റീവ് ചെയ്യണു എന്നുള്ളത് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? അതിനെ പോസിറ്റീവ് ആക്കാനുള്ള എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതാണ് അല്ലെ. ആ കരിനീല കളർ അല്ലെങ്കിൽ ആ കറുപ്പ് നിറമുള്ള രശ്മികൾ ജീവരാശികളിൽ പതിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള മോശ അനുഭവങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ സ്വക്ഷേത്ര ഫലവാനായിട്ടാണ് ഒരു ജാതകത്തിൽ ശനി നിൽക്കണത് എങ്കിൽ, അല്ലെങ്കിൽ ഉച്ചനായിട്ട് നിൽക്കുകയാണ് തുലാമില്, അപ്പോൾ ശനി സൂപ്പറാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? ശനി എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നന്നായിട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ശനിയുടെ കാരകത്വം എന്ന് പറയുന്നത് എന്താണ്? മടിയാണ് അല്ലെ. അതുപോലെ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെയാണ്. അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ ചെയ്യാന്ന് പറയുന്നത് നമുക്ക് പോസിറ്റീവ് ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. അപ്പൊ അതുകൊണ്ട് ഒരു സ്വക്ഷേത്രത്തിൽ നിന്നിട്ടുള്ള ശനി അല്ലെങ്കിൽ ഉച്ചക്ഷേത്രത്തിൽ വന്നിട്ടുള്ള ശനി അതീവ ഫലവാനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ശനിക്ക് നല്ല പ്ലേസ്മെന്റ് ആണ് എൻ്റെ ജാതകത്തിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കരുത്. അവിടെയാണ് നമുക്ക് ശനിയെ പ്രിഡിക്റ്റ് ചെയ്യുന്നതിൽ തെറ്റ് സംഭവിക്കുന്നത്. ഫോർ ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നല്ല ഒരു കുടികാരനാണെന്ന് വിചാരിക്കുക. അപ്പൊ അവർക്ക് എന്നിട്ട് ദിവസവും വഴക്കാ, ഭാര്യയായിട്ട് വഴക്കാ, അപ്പൊ നല്ല അടിയൊക്കെ ഭാര്യയ്ക്ക് കൊടുക്കുകയാണ്. അപ്പൊ അവർക്കൊരു ലോട്ടറി കൂടെ കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നല്ല പണം കിട്ടി അല്ലേ? അപ്പൊ ഇനി കുറച്ച് ധാർമ്മികമായിട്ട് ജീവിക്കാന്ന് വിചാരിക്കുവോ? ഇല്ല. അപ്പൊ എന്ത് സംഭവിക്കും? മുന്തിയ ഇനം ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങിയിട്ട് നല്ല രീതിയിൽ അതെല്ലാം കഴിച്ച് വളരെ ക്രൂവലായിട്ട് പെരുമാറാനായിട്ട് സാധിക്കും. അതാണ് അവിടെ ശക്തി കൂടുതലാവുകയാണ്. ശനിക്ക് ശക്തി കൂടുതലാവുക എന്ന് പറയുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ആ ശനിക്ക് എന്ത് സംഭവിക്കണം? അതിന്റെ വീര്യം കുറഞ്ഞ് എന്ത് പോസിറ്റീവായിട്ടുള്ള ഗുണമുണ്ട്? ധാർമ്മികതയുണ്ട്. നല്ല ഹാർഡ് വർക്ക് എന്നുള്ളത് ശനിയുടെ കാരകത്താണ്. അപ്പൊ അതിലേക്ക് ശനിയെ നയിക്കാനായിട്ട് കഴിയണമെങ്കിൽ അവിടെ എന്തുണ്ടാവണം? ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാവണം, അല്ലെങ്കിൽ യോഗം ഉണ്ടാവണം എന്നുള്ളതാണ്. അതിലെ ഫസ്റ്റ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ശനിയുടെ കൂടെ ഗുരുയോഗം ചെയ്ത് നിൽക്കുക. അപ്പൊ അതും ഡിഗ്രിക്കൊക്കെ നോക്കണം. രണ്ട് ഡിഗ്രിയിൽ ശനി നിൽക്കുന്നുണ്ട്, ഇരുപത്തെട്ട് ഡിഗ്രിയിലാണ് ഗുരു നിൽക്കണമെങ്കിൽ ഗുണം ഉണ്ടാവില്ല. അപ്പൊ ഏറ്റവും അടുത്ത ഡിഗ്രികളിലാണോ വരണത് എന്നുള്ളതും ശ്രദ്ധിക്കണം. അപ്പൊ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു ജാതകത്തില് ശനി പ്രശ്നക്കാരനാവാതിരിക്കണമെങ്കിൽ, അതിന്റെ ഗുണം മാത്രം തരണ രീതിയിലായിരിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? ആ ശനിയും ഗുരുവും തമ്മിലുള്ള യോഗം അല്ലെങ്കിൽ ഗുരുവിന്റെ ദൃഷ്ടി ശനിയിലേക്ക് പതിക്കണം. അപ്പൊ ഗുരുവിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് എന്താ? ഗുരുവിന്റെ നിറം എന്ന് പറയുന്നത് മഞ്ഞ നിറമാണ്. അപ്പൊ ഈ കറുപ്പില് ആ മഞ്ഞ നിറം പതിക്കുകയാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ആ കറുപ്പിന്റെ ആ ഡാർക്ക്നെസ് എന്നുള്ളത് കുറയാണ്. ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് അതാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ശനി നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശുക്രൻ. ശുക്രൻ എന്ന് പറയുമ്പോൾ ഗുരുവിന്റെ പാതി ശുഭത്വമേ ഉണ്ടാവുള്ളൂ. എങ്കിലും ശുക്രനുമായിട്ടുള്ള ബന്ധം, തനിയെ നിൽക്കുന്ന ബുധനുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ തന്നെ ശനിയെ പോസിറ്റീവ് ആക്കും. അതായത് പോസി എന്താണോ ശനി തരാൻ ഉദ്ദേശിക്കുന്നത് ആ നെഗറ്റീവ്സ് കുറച്ചുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ജാതകത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെ കാരകത്വം, അതിന്റെ ശനിയുടെ നല്ല കാരകത്വങ്ങൾ മാത്രം പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഒരു മീഡിയം ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ശുഭത്വം ഇല്ല എങ്കിൽ ഈ ഒരു പ്ലേസ്മെന്റിലൊക്കെ വരികയാണെങ്കിൽ കുഴപ്പമില്ലാത്ത അവസ്ഥയായിരിക്കും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ അതിന്റെ ദൃഷ്ടിക്ക് എന്ന് പറയുന്നത് പ്രശ്നം വരില്ല. അതേസമയം കുജനായിട്ട് ഓൾറെഡി നീചത്വം ചെയ്യാൻ റെഡിയായിട്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. അപ്പൊ അതിന്റെ കൂടെ മുക്കാൽ പാപനായിട്ടുള്ള കുജൻ, അതുപോലെ തന്നെ മുഴുപാപനായിട്ടുള്ള തമോഗ്രഹമായിട്ടുള്ള രാഹുവിന്റെ സമ്പർക്കമൊക്കെ വരുമ്പോഴാണ് ആ ദൃഷ്ടി എന്ന് പറയുന്നത് വളരെ കഠോരമായിട്ടുള്ള ദൃഷ്ടിയായിരിക്കും. അപ്പൊ ആ ഭാവത്തെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കുക. ആ ഭാവം നമുക്ക് എത്രാമത്തെ ഭാവമായിട്ട് വരണോ ആ ഭാവം നമുക്ക് ഗുണപ്രദമായിട്ട് ലഭിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ശനി എന്ന് പറയുമ്പോൾ അതിന്റെ ശുഭ ഗ്രഹങ്ങളുടെ യോഗമാണോ ദൃഷ്ടിയാണോ വന്നിരിക്കുന്നത് നോക്കുക. അങ്ങനെ വരികയാണെങ്കിൽ ആ ശനിയെ കുറിച്ച് നമുക്ക് പേടിക്കാനില്ല എന്നുള്ളതാണ്. പിന്നെ ഈ തുലാം ലഗ്ന ജാതകനാണെന്ന് വിചാരിക്കുക, അതുപോലെ തന്നെ ഇടവ ലഗ്ന ജാതകനൊക്കെ രാജയോഗാധിപതിയെ കൂടെയാണ് ആര്? ശനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് മിഥുനത്തിനും കന്നിക്കുമൊക്കെ. അപ്പൊ യോഗം കൂടെ തരാനും കൂടെ ആര് ബാധ്യസ്ഥനാണ്? ഇതൊക്കെ സംഭവിക്കണത് ശനി ദശ വരുമ്പോ തീർച്ചയായിട്ടും ഈ ഗ്രഹങ്ങൾക്ക് ആനുകൂല്യം തരും, ആ ആധിപത്യം ചെയ്യും. പക്ഷെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ കാരകത്വങ്ങളാണ്. അപ്പൊ കാരകത്വം എന്താണ്, ആധിപത്യം എന്താണ് എന്നുള്ള ആ ഡിഫറൻസ് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇതെങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ശനിയുടെ പ്ലേസ്മെന്റ് ശരിയായിട്ടുള്ള രീതിയിൽ നോക്കുക. അപ്പൊ ദൃഷ്ടി ഉണ്ടെങ്കിലും മതി. ഇപ്പൊ ഗുരുവിന്റെ ദൃഷ്ടി ശനി വാങ്ങിയിട്ടുണ്ടെങ്കിലും ഓക്കെയാണ്. അതുപോലെ ശുക്രന്റെ ദൃഷ്ടി, ഇതുപോലെ പൗർണമി ചന്ദ്രന്റെ ദൃഷ്ടി വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ആരുമായി ആരുമായിട്ടുള്ള സമ്പർക്കം ഉണ്ടാവരുത് സൂര്യനായിട്ട്, അല്ലെ? അപ്പൊ സൂര്യനും ശനിയും നേർക്കുനേർ നോക്കുകയോ ഒരു രാശിയിൽ തന്നെ ഇരിക്കുകയോ അല്ലെങ്കിൽ സൂര്യന്റെ രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിൽ ശനി ഇരിക്കുകയോ ചെയ്യുന്നത് നല്ലതല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അതിന്റെ ബേസിക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിഷയവുമായിട്ട് കാണാം. അപ്പൊ ശനിയെ ആരും ഭയക്കേണ്ടതില്ല. ധാർമ്മികമായിട്ട് ജീവിക്കുക എന്നുള്ളതിന്റെ പാഠങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ് ശനി എന്ന് മാത്രം മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.